നമസ്കാരം. നമ്മുടെ ഈ വർഷത്തിൻ്റെ ഈ സമയം ഉത്സവങ്ങളുടെ കാലഘട്ടമാണ്. തിരുവനന്തപുരത്ത് താമസിക്കുന്നതുകൊണ്ട് തിരുവനന്തപുരത്തിൻ്റെ കാര്യം പറഞ്ഞാൽ ആറ്റുകാൽ ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞു. കരിക്കകം ക്ഷേത്രത്തിലെ ഉത്സവം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ പൊങ്കാല അടുത്ത ദിവസം നടക്കാൻ പോവുകയാണ്. ഈ ഉത്സവങ്ങളൊക്കെ നമ്മുടെ നാടിൻ്റെ, അത് ഗ്രാമമാണെങ്കിലും നഗരമാണെങ്കിലും ആ നാടിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഹിന്ദു സമൂഹം എല്ലാ വ്യത്യാസങ്ങളും മറന്നുകൊണ്ട് ആ ഉത്സവത്തിൻ്റെ ഭാഗമാകുന്ന കാഴ്ചയാണ് നമുക്കെല്ലായ്പ്പോഴും കാണാൻ കഴിയുന്നത്. ഈ ഉത്സവങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ക്ഷേത്രങ്ങളിൽ ഈ ഉത്സവകാലത്തെത്തുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഉത്സവം എന്നുള്ളത് ആ ക്ഷേത്രത്തിൻ്റെ ചൈതന്യം, ക്ഷേത്രപ്രതിഷ്ഠയുടെ ചൈതന്യം, ആ ചൈതന്യത്തെ പുനരുജ്ജീവിപ്പിക്കുന്ന ക്ഷേത്ര ആചാരങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള പ്രതിഷ്ഠയുടെ ശാസ്ത്രീയമായിട്ടുള്ള പുനരുജ്ജീവനം, ആ പുനരുജ്ജീവനം നടക്കുന്ന കാലമാണ്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഉത്സവങ്ങളിൽ പങ്കാളിയാകാൻ വേണ്ടിയിട്ട് ഉത്സവകാലത്ത് ക്ഷേത്രത്തിൽ എത്തുന്നത്. സാധാരണ നമ്മുടെ ആൾക്കാർ പറയാറുണ്ട്, ഉത്സവകാലത്താണ് നമ്മൾ ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത്, മറ്റൊരിക്കലും നടത്താൻ പറ്റിയില്ലെങ്കിലും ഉത്സവകാലത്തെങ്കിലും നടത്തണം. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും തൊഴാൻ പോകാത്ത ആൾക്കാരുൾപ്പെടെ ഉത്സവത്തിൻ്റെ കാലഘട്ടത്തിൽ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തും. ഉത്സവങ്ങളുടെ ഭാഗമായിട്ട് ചില ക്ഷേത്രങ്ങളിൽ രഥോത്സവം ഉണ്ട്. ആ രഥോത്സവത്തിൻ്റെ അർത്ഥം ഭഗവാനെ കാണാൻ അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ലെങ്കിൽ ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് വരുന്നു, ആ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ കാണാനായിട്ട് എത്തുന്നു. ഈ രീതിയിൽ ഉത്സവങ്ങളിൽ ആ പ്രദേശത്തെ ജനങ്ങളും, അതായത് ഭക്തന്മാരും അവിടുത്തെ മൂർത്തിയും, ഇത് രണ്ടും തമ്മിലുള്ള ബന്ധം, ആ ബന്ധമാണ് ക്ഷേത്രോത്സവങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ ചൈതന്യത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾ, അതിന് വേണ്ടിയിട്ടുള്ള ആചാരങ്ങൾ, അതിന് വേണ്ടിയിട്ടുള്ള ചടങ്ങുകൾ, ഈ ചടങ്ങുകളാണ് ഓരോ ഉത്സവത്തിൻ്റെയും ഭാഗമായിട്ട് നടക്കുന്നത്.
അതല്ലാതെ ഈ ഉത്സവം എന്ന് പറയുന്നത് അവിടെ കലാപരിപാടികളും എന്ത് ആഭാസത്തരങ്ങളും ഒക്കെ കാണിക്കാനുള്ള അവസരങ്ങളോ വേദികളോ അല്ല ഉത്സവങ്ങൾ. വിശ്വാസത്തെയും ഭക്തിയെയും ഒക്കെ തള്ളിപ്പറയുന്ന, ഹൈന്ദവ വിശ്വാസങ്ങളെല്ലാം കേവലം മിത്താണെന്ന് പരസ്യമായിട്ട് പ്രചരിപ്പിക്കുന്ന നാസ്തികർക്ക്, കൃത്യമായിട്ട് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് ക്ഷേത്രോത്സവങ്ങളിൽ ഒരു റോളുമില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം ക്ഷേത്രമുറ്റത്ത് കമ്മ്യൂണിസ്റ്റ് വിപ്ലവഗാനം പാടിയതിനെ കേരളത്തിലെ ഹിന്ദു സമൂഹം ചോദ്യം ചെയ്തത്. ഇപ്പോൾ അങ്ങനൊരു സംഭവം കഴിഞ്ഞ ദിവസം നടന്നപ്പോൾ അതിന് സമാനമായിട്ടുള്ളൊരു സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷേത്രാങ്കണത്തിൽ ഗണഗീതം പാടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുതിയ വിവാദം ഉണ്ടായിരിക്കുകയാണ്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ VD സതീശനാണ് ആ വിഷയം ഉണ്ടാക്കിയിട്ടുള്ളത്. VD Satheesan മനസ്സിലാക്കേണ്ടത് കമ്മ്യൂണിസ്റ്റ് വിപ്ലവഗാനങ്ങളും ഗണഗീതവും തമ്മിൽ ഒരു താരതമ്യവുമില്ല. എന്താ ഗണഗീതത്തിൻ്റെ അർത്ഥം? ഗണഗീതം എന്ന് പറഞ്ഞാൽ ഗണം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം കൂട്ടം എന്നാണ്. ഗണഗീതം എന്ന് പറഞ്ഞാൽ കൂട്ടമായി പാടുക, സംഘഗാനം. RSSൻ്റെ ശാഖകളിൽ സംഘമായിട്ട് പാടുന്ന പാട്ടുകളെയാണ് അതുകൊണ്ട് ഗണഗീതം എന്ന് പറയുന്നു. അതല്ലാതെ RSSന് പ്രത്യേകമായിട്ടൊരു ഗണഗീതമില്ല, പ്രത്യേകമായിട്ടുള്ള ഗീതങ്ങളില്ല. മാത്രമല്ല അതിൻ്റെ ഉള്ളടക്കം പൂർണ്ണമായും സനാതന ധർമ്മപാതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഭാരതത്തിൻ്റെ പാരമ്പര്യവും വിശ്വാസവും, ഈ നാടിനോടുള്ള, മാതൃ രാജ്യത്തോടുള്ള, ഭാരതമാതാവിനോടുള്ള മഹത്തായിട്ടുള്ള പാരമ്പര്യത്തോടുള്ള വിധേയത്വം പ്രഖ്യാപിക്കൽ. അതല്ലാതെ റഷ്യൻ റെവല്യൂഷനും ഒക്ടോബർ വിപ്ലവവും ഒന്നുമല്ല പറയുന്നത്. മാത്രമല്ല RSSനെ പോലും പ്രകീർത്തിക്കുന്ന വരികൾ അതിലില്ല. RSS നേതൃത്വം എഴുതി തയ്യാറാക്കുന്ന വരികളുമല്ല, മുദ്രാവാക്യങ്ങളുമല്ല. നമ്മുടെ നാട്ടിലെ ആചാര്യന്മാർ, കവികൾ ഒക്കെ എഴുതിയിട്ടുള്ള ദേശഭക്തി ഗാനങ്ങൾ, ആ ഗാനങ്ങൾ രാഷ്ട്രീയ സ്വയംസേവക സംഘം അവരുടെ ശാഖകളിൽ എല്ലാ സ്വയംസേവകരും ഒരുമിച്ച് പാടി അതിനെ പാടുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഭാരതഹൃദയ വിപഞ്ചിയിലുണരും രാഗമാലിക നാം, നാനാവർണ്ണ മനോഹരമാമൊരു രാഗമാലിക നാം. ഇതൊരു RSS ശാഖകളിൽ പാടുന്ന ഗണഗീതമാണ്. ഇതെഴുതിയ ആൾ മലയാളത്തിൻ്റെ ആദരണീയനായിട്ടുള്ള കവി ശ്രീ ONV കുറുപ്പാണ്. ONV Kurup RSSകാരനായിരുന്നില്ല. പക്ഷേ ONV Kurup ഇങ്ങനെയൊരു വരികൾ എഴുതിയപ്പോൾ RSS അത് RSSൻ്റെ ശാഖകളിൽ പാടാൻ തുടങ്ങി. ഇതുപോലെ ഭാരതത്തിൻ്റെ വികാരം, ഭാരതമെന്ന ഭാരതത്തെ ഒരുമിച്ച് കാണുന്ന ഇത്തരത്തിലുള്ള ചിന്തകളും വരികളും, ആ വരികളാണ് ഗണഗീതങ്ങളിൽ. ഉദാഹരണത്തിന് ഉയരുക തായേ ഭാരതമാതേ ഭുവനത്തിന്മീതേ, ഇരുളിലമർന്നൊരവനിക്കായി പൊൻപ്രഭ ഏകിയിടാം, ഇതുപോലെയുള്ള നിരവധി നിരവധി ദേശഭക്തിയിൽ പ്രചോദിതമായിട്ടുള്ള, ദേശഭക്തിയിൽ അലിഞ്ഞിട്ടുള്ള പാട്ടുകൾ, ആ പാട്ടുകളാണ് ഗണഗീതം എന്നുള്ള പേരിൽ RSSൻ്റെ ശാഖകളിൽ പാടുന്നത്. VD സതീശന് ഇതറിയാത്തത് കൊണ്ടായിരിക്കും ഇങ്ങനെ ഒരേ താളത്തിൽ പാടി ഒരേ താളത്തിൽ ചൊല്ലി. അങ്ങനെയാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം അവരുടെ ശാഖകളിൽ ലക്ഷക്കണക്കിന് ആളുകൾ, ആ ആളുകൾ ഒരുമയുടെ കരുത്ത്, ആ കരുത്ത് ആർജിക്കുന്നത്. അതിലൂടെയാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലെ സ്വയംസേവകർ അടിയന്തരാവസ്ഥ പോലെയുള്ള ദിവസങ്ങളെ, ആ ദിവസങ്ങളെ എതിർത്ത് തോൽപ്പിച്ചത്. അമ്പലങ്ങളിൽ ഇനി കോൺഗ്രസിൻ്റെ നിലപാട് അമ്പലങ്ങളിൽ ഹൈന്ദവതയും ദേശീയതയും ഒക്കെയുള്ള പാട്ടുകൾ വേണ്ട എന്നാണെങ്കിൽ നാടിനെതിരായിട്ടോ ഏതെങ്കിലും പ്രത്യേക വിഭാഗങ്ങൾക്കെതിരായിട്ടോ അല്ലാതെ അങ്ങനെയുള്ള പാട്ടുകൾ പാടുന്നത് എന്തിനാ കോൺഗ്രസ്സുകാരെ അസ്വസ്ഥരാക്കുന്നത്? ഹിന്ദു വിശ്വാസ സംഹിതകളെ, ആ വിശ്വാസ സംഹിതകളെ ഉയർത്തിപ്പിടിക്കുന്ന പാട്ടുകൾ, ആ പാട്ടുകൾ ക്ഷേത്രാങ്കണത്തിൽ പാടാൻ പറ്റില്ലെങ്കിൽ പിന്നെ എവിടെ പാടാൻ പറ്റും? കേരളത്തിൽ ഈ കടക്കൽ ക്ഷേത്രത്തിലെ വിപ്ലവഗാനത്തിനെതിരായിട്ട് വലിയ ഭക്തജന രോഷമുണ്ടായപ്പോൾ അത് CPM-നെ പ്രതിരോധത്തിലാക്കി. കാരണം ഈ ബാക്ക്ഗ്രൗണ്ടിൽ DYFIയുടെയും CPM-ൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ ചിഹ്നമൊക്കെ വെച്ചുകൊണ്ടാണ് ആ പാട്ട് പാടിയത്. ഇപ്പോൾ ആരോപിക്കപ്പെട്ടിട്ടുള്ള സ്ഥലത്ത് അങ്ങനെയുള്ള ഒരു ചിഹ്നവും വെച്ചിട്ടല്ല പാടിയത്. പക്ഷേ ഈ CPM-നെതിരായിട്ടൊരു ആരോപണം വന്നപ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവിന് പൊള്ളി. അപ്പോൾ പ്രതിപക്ഷ നേതാവ് കണ്ടുപിടിച്ചിരിക്കുകയാണ് ഗണഗീതങ്ങളും ക്ഷേത്രങ്ങളിൽ പാടില്ല. കാരണം പ്രതിപക്ഷ നേതാവ് നമ്മുടെ സഹകരണാത്മക പ്രതിപക്ഷ നേതാവിൻ്റെ സഹകരണാത്മക പ്രതിപക്ഷത്തിൻ്റെ വക്താവാണ്. അതുകൊണ്ട് നാസ്തികന്മാരുടെ ഇൻകിലാബ് വിളികൾ, ആ ഇൻകിലാബ് വിളികളും ഗണഗീതങ്ങളുമായിട്ട് താരതമ്യം ചെയ്യാൻ പ്രതിപക്ഷ നേതാവല്ല ആര് തുനിഞ്ഞിറങ്ങിയാലും കേരളത്തിലെ ഹിന്ദു സമൂഹം അവരോട് പറയുക നല്ല നമസ്കാരം എന്നാണ്. അതുമാത്രമല്ല, എനിക്ക് ദേവസ്വം ബോർഡിനോട് പറയാനുള്ളത്, അതിൻ്റെ പേരിൽ ദേവസ്വം ബോർഡ് ക്ഷേത്ര കമ്മിറ്റി പിരിച്ചുവിടാൻ പോകുന്നു എന്നാണ് വാർത്ത. ഭക്തിഗീതം പാടിയതിൻ്റെ പേരിൽ ക്ഷേത്ര കമ്മിറ്റി പിരിച്ചുവിടാനാണ് ദേവസ്വം ബോർഡിൻ്റെ തീരുമാനമെങ്കിൽ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഭക്തി എന്താണെന്നും മനസ്സിലായില്ല, ഹിന്ദു എന്താണെന്നും മനസ്സിലായില്ല, ക്ഷേത്രം എന്താണെന്നും മനസ്സിലായില്ല എന്ന് കേരളത്തിലെ ഭക്തജനങ്ങൾ തിരിച്ചറിയും.